ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അടിമ വ്യാപാരത്തെ കുറിച്ചാണ്. അടിമ വ്യാപാരവും ക്രിസ്തു മതവും തമ്മിൽ എന്താ ബന്ധം? ഈ വിഷയം എനിക്ക് പകർന്നു കിട്ടിയത്, അല്ലെങ്കിൽ എനിക്ക് വായിച്ചപ്പോൾ അറിവ് കിട്ടിയതെന്ന് വെച്ചാൽ വിനിൽ പോൾ എന്ന് പറഞ്ഞ ഹിസ്റ്റോറിയന്റെ ബുക്കിൽ നിന്നാണ്. അതിനെ കുറച്ച് വിശേഷങ്ങളിലോട്ട് കടക്കാം. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. അതുപോലെ അടിമ വ്യാപാരത്തെ കുറിച്ച് പറയുമ്പോൾ കേരള സൊസൈറ്റി പേപ്പേഴ്സ് എന്ന് പറയുന്ന മൂവ്മെന്റിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ സ്ലേവറി ഇൻ ട്രാവൻകൂർ എന്ന് പറയുന്ന ലേഖനത്തെക്കുറിച്ചും. ഈ രണ്ട് രേഖകളിൽ നിന്നുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അടിമ വ്യാപാരത്തെക്കുറിച്ചുള്ള എന്താ പറയുക, നമുക്ക് തെളിവുകൾ നമുക്ക് കിട്ടിയേക്കുന്നത്. കേരളത്തിന്റെ മതപരിവർത്തനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജാതി വ്യവസ്ഥയെക്കുറിച്ച് എടുത്തു പറയേണ്ടി വരും. വഴി നടക്കാനും മാറുമറയ്ക്കാനും വിദ്യ അഭ്യസിക്കാനും കഴിയാത്ത കീഴാളന്മാർ, അവർക്കിടയിലേക്ക് വരുന്ന നമ്മുടെ ക്രിസ്തുമത പൗരോഹിത്യം വഹിച്ച പുരോഹിതർ, ഇതൊന്നും കഴിയാതെ വന്നപ്പോൾ അവർ ക്രിസ്തുവിൽ മാർഗം തേടിയത്, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിലേക്ക് മാർഗം തേടിയത് വലിയ അത്ഭുതം പറയാനില്ല. മിഷണറിമാർ വന്നത് ഇവിടുത്തെ മേലാളന്മാരെ മതം മാറ്റാൻ വേണ്ടിയാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ അവർക്ക് കിട്ടിയത് കീഴാളന്മാരെയാണ്. കാരണം ഈ ജാതി വ്യവസ്ഥ നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ കീഴാളന്മാരായിരുന്നു മതപരിവർത്തനത്തിലേക്ക്, ക്രിസ്തു മതത്തിലേക്ക് വന്നു കയറിയത്. അത് ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടവരും സിറിയൻ വിഭാഗത്തിൽപ്പെട്ടവരും ഒക്കെയുണ്ട്. പക്ഷേ ലത്തീൻ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് മിക്കവരും ഈഴവരിൽ നിന്നും പുലയരിൽ നിന്നുമൊക്കെ വന്ന ജാതിയിൽപ്പെട്ടവരായിരുന്നു. 1333 വരെ കേരളത്തിൽ 7 മിഷണറിമാരായിരുന്നു ഉണ്ടായിരുന്നത്. പിൽക്കാലത്ത് 10 വർഷം കൊണ്ട് അത് രണ്ടിരട്ടിയായി മാറി. 1257 സ്മിത്ത് റിപ്പോർട്ടിൽ പറയപ്പെടുന്നു, ഈ ഇവരുടെ അനുചരന്മാരിൽ നായന്മാരുടെ അംഗസംഖ്യ കുറവായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ 5000 6000 ഇവരുടെ അനുചരന്മാരിൽ നായന്മാരുടെ അംഗസംഖ്യ കുറവ് എന്ന് പറയപ്പെടുന്നു. ഈ നാട്ടിലെ അടിമ ക്രിസ്ത്യാനികൾ പെടാപ്പാട് പെടുന്ന അന്നത്തെ കാലത്ത് ഇവിടുത്തെ സുറിയാനി ക്രിസ്ത്യാനികൾ ഏത് രീതിയിൽ ജീവിച്ചിരുന്നുവെന്ന് റോബർട്ട് ജെഫ്രി എന്ന് പറയുന്ന ചരിത്രകാരൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. 1850-ൽ ചെറിയാൻ എന്ന് പറയുന്ന യുവാവ് ഈഴവ ജാതിയിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നുണ്ട്. വൈക്കം ക്ഷേത്രത്തിന് മുന്നിലൂടെ നടക്കുക എന്ന് പറയുന്ന ഒരു ആഗ്രഹം അയാൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് വൈക്കം ക്ഷേത്രത്തിൻ്റെയോ ക്ഷേത്രത്തിന് മുന്നിലൂടെയോ എല്ലാം നടക്കുക, ഒരു കീഴാളൻ നടക്കുക എന്ന് പറയുന്നത് സാഹസമാണ്. കാരണം മേലാളന്മാരുടെ അടുത്ത് നല്ല ഇടികൊള്ളും.
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇയാൾ മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനിയാകുകയും ആ ഒരു വൈക്കം ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ ധൈര്യത്തോടെ, കാരണം ഇയാൾ മതം മാറിയല്ലോ, പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ഇടികൊള്ളേണ്ട ആവശ്യം, ഞാൻ കീഴാളനല്ലോ എന്നുള്ളൊരു ഭാവത്തിൽ അയാൾ വൈക്കം ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ നടക്കുന്നുണ്ട്. പക്ഷേ പിൽക്കാലത്ത് അയാളെ വളഞ്ഞ് ആ ക്ഷേത്ര ഭാരവാഹികളും മേലാളന്മാരെല്ലാവരും കൂടി കൂടിച്ചേർന്ന് അയാളെ കുതിരെ ഇടിച്ചു, അല്ലെങ്കിൽ നല്ല പൊതിരെ തല്ലുകൊണ്ടു എന്ന് ചരിത്രം പറയപ്പെടുന്നു. ഇവിടെ മനസ്സിലാക്കാവുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊരു ജാതിയിൽ നിന്നും വേറൊരു മതത്തിലേക്ക് മാറിയാലും ജാതി എന്നും ജാതിയായിട്ട് തന്നെ നിൽക്കുന്നു. അത് ആ കാലഘട്ടത്തിലും നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഒരിക്കലും ജാതിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നൊരു എന്താ പറയുക, തത്വത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ കഠിനമാണ്. IMSകാരും CMSകാരും തമ്മിൽ ആ കാലഘട്ടത്തിൽ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടിമത്തം അവസാനിപ്പിക്കാൻ വേണ്ടി ഇവർ ഒരുമിച്ച് ചേർന്ന് രാജാവിന് ഒരു നിവേദനം അർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് രാജാവിന് ഇവർ കൂട്ടം ചേർന്ന് ഇവർക്കൊരു കത്ത് നൽകുന്നുണ്ട്. പക്ഷെ രാജാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കാരണം അടിമത്തം അവസാനിപ്പിക്കാൻ ദിവാൻ കൃഷ്ണറാവുവിന് ഒരിക്കലും കഴിയില്ല, പക്ഷേ അവരുടെ സൗകര്യങ്ങൾ കൂട്ടിക്കൊടുക്കാം. അതൊരുമാതിരി അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കളിയാക്കുന്നതിന് തുല്യമായിരുന്നു. കാരണം ഒരു കാരണവശാലും അടിമത്തം അവസാനിപ്പിക്കുക എന്നുള്ളത് ഈ പൗരോഹിത്യരും രാജാക്കന്മാരും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ മതങ്ങളുടെ പുരോഗതിക്കും മതങ്ങളുടെ പ്രൊപ്പഗേഷനും വേണ്ടി ഈ അടിമകളെയും ദളിതരെയും ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രം കൃത്യമായിട്ട് പറയപ്പെടുന്നു. ഓക്കെ, കൊച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊച്ചിയിൽ അന്ന് നല്ല രീതിയിൽ അടിമ വ്യാപാരം നടന്നിരുന്നു എന്ന് ചരിത്രം പറയപ്പെടുന്നു. ലിങ്ക മത്യാസ് എന്ന് പറയുന്ന സ്കോളേഴ്സിൻ്റെ ലേഖനങ്ങളിൽ നിന്നെല്ലാം ചരിത്രത്തിൽ നിന്ന് കണ്ടുപിടിച്ചനുസരിച്ച് കൊച്ചിയിൽ നല്ല രീതിയിൽ വ്യാപാരം, അടിമ വ്യാപാരം നടന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അതിൽ പുലയരും ഈഴവരും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ ഈഴവർ ഈഴവരെ തന്നെ അടിമകളായി വെച്ചിരുന്നു എന്ന് ചരിത്രം പറയപ്പെടുന്നു. കൊച്ചിയിൽ അന്ന് നല്ല രീതിയിൽ അടിമ വ്യാപാരം നടന്നു എന്ന് തെളിവുകൾ പറയപ്പെടുന്നു. ഒരു ലിങ്ക മത്യാസ് എന്ന് പറയുന്ന സ്കോളേഴ്സിൻ്റെ ലേഖനങ്ങളിൽ നിന്ന് ഇത് തെളിവുകളായി ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. പറയപ്പെടുന്നത് ആ കാലഘട്ടത്തിലെ ഈഴവരും പിന്നെ പുലയന്മാരുമായിരുന്നു കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ അടിമകളായി വിൽക്കപ്പെട്ടിരുന്നതും വാങ്ങപ്പെട്ടിരുന്നതും. പലപ്പോഴും കേരളത്തിൻ്റെ യൂറോപ്പ് രാജ്യങ്ങളിലേക്ക്, കേരളത്തിലല്ല യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടിരുന്നതും ഈ വിഭാഗത്തിൽപ്പെട്ട അടിമകളായിരുന്നു, ഈ വിഭാഗത്തിൽപ്പെട്ട ദളിതരായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആലോചിച്ച് നോക്കുക, ഒരേ വിഭാഗം, ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് പറയുന്ന ഒരേ വിഭാഗത്തിൽ തന്നെ രണ്ട് ജാതി അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് എത്രത്തോളം ലജ്ജാകരമാണ്. ഒരു പക്ഷേ അതിൻ്റെ വേരുകൾ ഇന്നും ക്രിസ്തു മതത്തിൽ വളരെ കൃത്യമായിട്ട് ജാതീയത അല്ലെങ്കിൽ ജാതി എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിലനിൽക്കുന്നുണ്ടെന്ന് ഉൾ വഴികളിലൂടെ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാം. ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഞാൻ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാതിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അന്നത്തെ കാലത്തെ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ സുറിയൻ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് അന്നത്തെ റോബർട്ട് മൺറോ എന്ന് പറഞ്ഞ മേലധികാരി റിവേഴ്സ് റിസർവേഷൻ ഏർപ്പെടുത്തി അതേ വിഭാഗത്തിൽ എന്ന് വെച്ചാൽ താഴ്ന്ന വിഭാഗത്തിലുള്ളവർക്ക് റിസർവേഷൻ കൊടുക്കാതെയും ഇരിക്കുകയും ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് ക്രിസ്തു മതത്തിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയിൽ ജാതീയത കൃത്യമായിട്ട് ഉണ്ടായിരുന്നു എന്നും അതേപോലെ തന്നെ ദളിത് വിഭാഗവും അടിമ വിഭാഗവും ഉണ്ടായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് നേർരേഖ വരച്ചു കാട്ടുന്ന സത്യങ്ങളാണ്. 1884-ലാണ് ഈ അടിമത്തത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രൊട്ടസ്റ്റുകൾ ഇന്ത്യയിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തിരുവിതാംകൂറിലെ അടിമകളെ സ്വതന്ത്രരാക്കുക എന്നുള്ള രീതിയിൽ മദ്രാസ് ഗവൺമെൻറ് പ്രമേയം പാസ്സാക്കുന്നുണ്ട്. അങ്ങനെയാണ് ആദ്യത്തെ, എന്താ പറയുക, കേരളത്തിലെ ആദ്യത്തെ ആ ഒരു നിയമം നിലവിൽ വരുന്നത്. അടിമകൾ അടിമകളല്ല എന്നുള്ള നിയമം കൃത്യമായിട്ട് കേരളത്തിൽ വരുന്നു. പിൽക്കാലത്ത് തിരുവിതാംകൂർ രാജവംശം അല്ലെങ്കിൽ അവിടെയും അടിമ വ്യാപാരം അല്ലെങ്കിൽ അടിമത്വം നിർത്തലാക്കിക്കൊണ്ട് കേരളത്തിൽ പ്രമേയം അവിടെയും പാസ്സാകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചരിത്രം പറയുന്നത്. ഞാൻ ഈ ചരിത്രം വിനിൽ പോൾ എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിയൻ്റെ ബുക്കുകളിൽ നിന്ന് വായിച്ച് കിട്ടിയ അറിവുകളിൽ നിന്ന് പകർന്നതാണ്.